സിനിമാ പ്രേമികൾ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു കൂട്ടുകെട്ടാണ് സൂര്യയുടെയും അമൽ നീരദിന്റെയും. ഇരുവരും ഒരു സിനിമയ്ക്കായി ഒരുമിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ചർച്ചയാകാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽക്ക് തന്നെ സൂര്യ അമൽ നീരദ് സിനിമയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ആ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. സൂര്യയും അമൽ നീരദും ഒരുമിക്കുന്നുവെന്നത് ഏതാണ്ട് ഉറപ്പായെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. തമിഴിലും മലയാളത്തിലുമായി ഒരുങ്ങുന്ന സിനിമയായിരിക്കും ഇതെന്നാണ് let O T T global report ചെയ്യുന്നത്. സിനിമയുടെ ചിത്രീകരണം നാൽപ്പത് ദിവസം കൊണ്ട് പൂർത്തിയാകുന്നതായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം അമൽ നീരദും സൂര്യയും ഒരു സിനിമയ്ക്കായി ഒരുമിക്കുന്നുവെന്നും അതൊരു മമ്മൂട്ടി സിനിമയുടെ റീമേക്ക് ആയിരിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ചർച്ചയായിരുന്നു. മുമ്പൊരിക്കൽ ഒരു സിനിമയുടെ പ്രമോഷനു വേണ്ടി കേരളത്തിൽ വന്നപ്പോൾ സൂര്യ തന്നെ ഇതേക്കുറിച്ച് സൂചനകൾ നൽകിയിരുന്നു. കാതലിന്റെ